കായംകുളം നഗരസഭ ശതാബ്ദി സ്മാരക കവാടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. Advocate U Prathibha M L A ശിലാസ്ഥാപനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ ശതാബ്ദി സ്മാരക കവാടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. Advocate U Prathibha M L A ശിലാസ്ഥാപനം നിർവഹിച്ചു.
നമ്മുടെ നഗരസഭയുടെ ശതാബ്ദി സ്മാരക കവാടത്തിൻ്റെ അത് നിയമസഭയുടെ ആ ഒരു എൻട്രി കവാടം പോലെയൊക്കെ തന്നെ ഒരു മോഡലൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും മനോഹരമായ രൂപത്തിൽ അത് ചെയ്ത് തീർക്കാനായിട്ട് കായംകുളം നഗരസഭയ്ക്ക് കഴിയട്ടെ എന്ന് ആദ്യം തന്നെ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അത് ചെയ്ത് കഴിയുമ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെ ഒരു മുഖം തന്നെ, നമുക്ക് നഗരസഭയുടെ ഒരു ഫേസ് തന്നെ മാറ്റിയെടുക്കാൻ കഴിയും. കുറേ കൂടി വീതിയിൽ വാഹനങ്ങൾ കയറി വരാനും കയറി ഇറങ്ങി പോവാനും ഒക്കെയുള്ള സൗകര്യത്തിലുള്ള ഒരു മോഡലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് അതേ രൂപത്തിൽ തന്നെ ചെയ്ത് തീർക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ നവംബർ ഒന്നോടുകൂടി സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളത്തിലേക്ക് നമ്മൾ കാൽ വയ്ക്കുകയാണ്. അതിനൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഇവിടെ കാണുന്ന ഈ ഒരു ചെറിയ ഈ ഒരു വാഹനം പോലും എനിക്ക് തോന്നുന്നു ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വാർഡുകളിൽ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോലും പോയി അമിതമായ ഭാരം വരാതെ അത് മാലിന്യങ്ങൾ പ്ലാസ്റ്റിക്കൊക്കെ ശേഖരിച്ച് അവർക്ക് ഉന്തിക്കൊണ്ട് വരാൻ കഴിയുന്ന തരത്തിലേക്ക് ഉള്ള ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഒപ്പം എല്ലായിടങ്ങളിലും പരമാവധി സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നതിൽ നഗരസഭ ശ്രദ്ധിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് കിടന്ന പരിസരമല്ല ഇന്ന് നമ്മുടെ കായംകുളം നഗരസഭ അടക്കം കേരളത്തിലെ പട്ടണങ്ങളാകെ തന്നെ മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് തീർച്ചയായിട്ടും നഗരങ്ങൾ, നഗരസഭകൾ തന്നെയാണ്. ആ നഗരസഭയിലെ ഹരിതകർമ്മസേന അടക്കമുള്ള മറ്റ് ഹെൽത്ത് സ്റ്റാഫ് എല്ലാവരും അവരെല്ലാം അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ശ്രമകരമായ ജോലിയായിരുന്നു. ഞാൻ അടുത്ത കാലത്ത്
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
അവർക്ക് കുറച്ചുകൂടി പൈസ ഒന്ന് കൂട്ടി കൊടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. നെഗോഷിയേഷൻ വഴി വേണ്ട. അപ്പോൾ അത് നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നാണ് സെക്രട്ടറി പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ കഴിയും. നമ്മുടെ അതിനുള്ള ഫണ്ട് നേരത്തെ കളക്ടറുടെ അക്കൗണ്ടിലായിരുന്നു. കളക്ടറുടെ അക്കൗണ്ടിൽ നിന്നും ജില്ലാ ട്രഷറിയിലേക്ക് അടച്ചു. അവിടെ നിന്നും ഫിനാൻസിലേക്ക് സംസ്ഥാന ട്രഷറി അക്കൗണ്ടിൽ പോയി. അവിടെ നിന്ന് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണെങ്കിൽ ആ ഫണ്ട് നമ്മുടെ ഇപ്പം നഗരസഭയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഭൂ ഉടമകളുമായിട്ട് സംസാരിച്ച് കഴി ഒരു ട്രിപ്പ് കഴിഞ്ഞതാണ്. ഇനി കൗൺസിലിൽ വെച്ച് അംഗീകാരം വാങ്ങിച്ച് നമുക്ക് ആ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള എല്ലാ നടപടിക്രമവും ആകുകയാണ്. ഒന്ന് അതാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എൻ എസ് ഡി പിയുടെ നൂറ്റമ്പത്തിരണ്ട് പേർക്ക് നമ്മൾ പ്രമാണം പണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ലോണെടുത്ത് വീട് വെച്ചതാണ്. പലർക്കും ഇന്നത് ഒരു ലക്ഷത്തിലധികം തുകയായി അവരുടെ മുതലും പലിശയടക്കം അതെല്ലാം തന്നെ എഴുതി തള്ളിക്കൊണ്ട് തന്നെ അവരുടെ എല്ലാം പ്രമാണം തിരികെ കൊടുക്കാൻ കഴിഞ്ഞെന്നുള്ളതും ഞങ്ങളുടെ ഈ ഭരണ സമയ ഭരണകാലത്ത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്ന കാര്യമാണ്.
പിന്നെ അടുത്ത നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സ്റ്റേഡിയം. ഇനി നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ ഫണ്ട് വന്നിട്ടുണ്ട്. ഇനി സ്റ്റേഡിയം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായിട്ട് നമ്മൾ പോകാൻ പോവുകയാണ്. സ്ലോട്ട് ഹൗസും ഗ്യാസ് ക്രിമറ്റോറിയം അതും നമ്മുടെ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളാണ്. ആ പദ്ധതികളും ഇപ്പം പിന്നെ സ്ലോട്ട് ഹൗസിനും ഗ്യാസ് ക്രിമറ്റോറിയത്തിനും എടുക്കുന്നതിന് വേണ്ടിയുള്ള നമുക്ക് ലോൺ അനുവദിച്ചു കഴിഞ്ഞു. അതിനകത്ത് കുറച്ച് മണ്ണിൻ്റെ പരിശോധനയും അത്രയുള്ള കാര്യങ്ങളുണ്ട്. ടി എസ് ആയി കഴിഞ്ഞാൽ അത്.
ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പദ്ധതികൾ ഇതിനോടകം തന്നെ നടത്തിയെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷവും ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിൽ തന്നെ പദ്ധതി നിർവഹണത്തിൽ കായംകുളം നഗരസഭ ഒന്നാമതാണെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. നഗരസഭയുടെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നഗരസഭയുടെ ഓരോ നേട്ടങ്ങളും ജനങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണെന്നും അധികൃതർ പറഞ്ഞു. ചടങ്ങിൽ വൈസ് ചെയർമാൻ ജെ ആദർശ് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എസ് സുൽഫിക്കർ, മായാദേവി, എസ് കേശുനാഥ്, ഫസാന ഹബീബ്, ഷാമില അനിമോൻ, കൗൺസിലർമാരായ റെജി മാവനാൽ, ആർ ബിജു, ഷെമിമോൾ, അമ്പിളി ഹരികുമാർ, രാജശ്രീ കമ്മത്ത്, ഗംഗാദേവി, വിജയശ്രീ, സൂര്യ ബിജു, ബിനു അശോക്, ലേഖ സോമരാജൻ, രഞ്ജിതം, ഷീബ ഷാനവാസ്, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി സനിൽ എസ് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.